വൈറ്റ് ഹൗസിലെ Oval Office ഇപ്പോൾ വെറുമൊരു ഓഫീസ് മാത്രമല്ല, അതൊരു റിയാലിറ്റി ഷോയുടെ സെറ്റാണ്. അതും സർപ്രൈസ് ഗസ്റ്റുകളും ട്വിസ്റ്റുകളും നിറഞ്ഞ ഒന്ന്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ Oval Office എക്സ്പീരിയൻസ് ഒരു പുതിയ വിനോദ പരിപാടിയായി മാറിയിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റാമഫോസയായിരുന്നു ഈ ഷോയിലെ ലേറ്റസ്റ്റ് ഗസ്റ്റ്. ഗോൾഫിനെ കുറിച്ചൊക്കെ സംസാരിച്ച് റിലാക്സ് ചെയ്തിരുന്ന പാവം റാമഫോസയ്ക്ക് എട്ടിന്റെ പണിയാണ് കിട്ടിയത്. സംഗതി സിമ്പിൾ, ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ബിഗ് സ്ക്രീനിൽ ഒരു സ്പെഷ്യൽ വീഡിയോ പ്രസന്റേഷൻ. എന്തായിരുന്നു വീഡിയോ എന്നല്ലേ? ദക്ഷിണാഫ്രിക്കൻ പ്രതിപക്ഷ നേതാക്കൾ പഴയ പാട്ടൊക്കെ പാടി ഡാൻസ് കളിക്കുന്ന ഒരു ക്ലിപ്പ്. പോരാത്തതിന് കുറച്ച് ഡ്രോൺ ദൃശ്യങ്ങളും പത്രക്കട്ടിങ്ങുകളും "Death, death, death, horrible death" എന്ന ഡയലോഗോടുകൂടി ട്രംപിന്റെ ഒരു സോളോ പെർഫോമൻസും. വെള്ളക്കാർക്കെതിരെ നടക്കുന്ന വംശഹത്യക്ക് Ramaphosa എക്സ്പ്ലനേഷൻ കൊടുക്കണമത്രേ. പാവം Ramaphosa, അണ്ണാ, ഇത് ഗവൺമെന്റ് പോളിസിയല്ല, ഇവിടെ എല്ലാവർക്കും പാടാനും പറയാനും സ്വാതന്ത്ര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞു നോക്കി. പക്ഷേ നമ്മുടെ അവതാരകൻ വിടുമോ? സ്ക്രിപ്റ്റ് മാറ്റാൻ പറ്റില്ലല്ലോ. കഥ അവിടെയും തീർന്നില്ല. ഒരു ഘട്ടത്തിൽ സംഗതി കൈവിട്ടു പോയെന്ന് മനസ്സിലാക്കിയ Ramaphosa എന്റെ കയ്യിലൊരു വിമാനമുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്കത് തന്നേനെയെന്ന് അറിയാതെ പറഞ്ഞുപോയി. ഉടൻ വന്നു ട്രംപിന്റെ കൗണ്ടർ, ഹോ, നിങ്ങൾ തരുമെങ്കിൽ ഞാൻ വാങ്ങുമല്ലോ. അമേരിക്കൻ എയർഫോഴ്സിന് ഒരു വിമാനം കിട്ടിയാൽ വേണ്ടെന്ന് വെക്കുമോ? ലാലേട്ടന്റെ ബിഗ് ബോസ് പ്രകടനത്തെക്കാൾ സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. ഇതിനു മുൻപ് നമ്മുടെ Ukraine പ്രസിഡന്റ് സെലൻസ്കിക്കും കിട്ടിയിട്ടുണ്ട് ഇതുപോലൊരു Oval Office സ്പെഷ്യൽ ട്രീറ്റ്മെന്റ്. അന്ന് നന്ദിയില്ലാത്തവനെന്നും ലോകമഹായുദ്ധത്തിന് ശ്രമിക്കുന്നവനെന്നും വരെ സെലൻസ്കിക്ക് കേൾക്കേണ്ടി വന്നു. ഡ്രസ് കോഡ് ശരിയായില്ലെങ്കിൽ പോലും പ്രശ്നമാണ്. സൂട്ടിടാത്തതിന് വരെ സെലൻസ്കിക്ക് ഉപദേശം കിട്ടി. പക്ഷേ നമ്മുടെ Ramaphosa ഒരു സംഭവമാണ് കേട്ടോ. നെൽസൺ മണ്ടേലയുടെ ശിഷ്യനല്ലേ, പുള്ളി കൂളായി എല്ലാം കേട്ടിരുന്നു. അതുകൊണ്ട് സെലൻസ്കിയെ പോലെ നേരത്തെ ഗെറ്റ് ഔട്ട് അടിക്കേണ്ടി വന്നില്ല. 2 മണിക്കൂർ എക്സ്ട്രാ വൈറ്റ് ഹൗസിൽ അതിഥി സൽക്കാരം ആസ്വദിച്ചു. ഇനി ലോക നേതാക്കളോടാണ്. അടുത്ത തവണ ഓവൽ ഓഫീസിലേക്ക് ക്ഷണം കിട്ടുമ്പോൾ ഒന്നോർക്കുക, ഇതൊരു നയതന്ത്ര ചർച്ച മാത്രമല്ല, ഒരു ഫുൾ ഓൺ എന്റർടൈൻമെന്റ് പാക്കേജ് ആണ്. പോപ്കോണും 3D ഗ്ലാസും വേണമെങ്കിൽ കയ്യിൽ കരുതാം. ആർക്കറിയാം അടുത്ത ഷോയിലെ താരം നിങ്ങളായിരിക്കുമോ എന്ന്. എന്തായാലും റേറ്റിംഗ് ഗ്യാരണ്ടിയാണ്.